നമസ്കാരം, MEDIA60NEWS ടൈമിലേക്ക് സ്വാഗതം. വാരപ്പെട്ടി പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ കോതമംഗലം ആറിൽ ശുചീകരണം നടത്തി. പരമ്പരാഗത കുടിവെള്ള സ്രോതസ്സുകൾ സംരക്ഷിക്കുന്നതിന്റെ ഭാഗമായിട്ടായിരുന്നു മഴക്കാലപൂർവ്വ ശുചീകരണം. പഞ്ചായത്ത് സെക്രട്ടറിയും മെമ്പർമാരും ശുചീകരണ യജ്ഞത്തിൽ പങ്കെടുത്തു.
മഴക്കാലം തുടങ്ങും മുൻപ് കോതമംഗലം ആറിന് ശാപമോക്ഷം. വാരപ്പെട്ടി പഞ്ചായത്ത് സെക്രട്ടറിയുടെയും മെമ്പർമാരുടെയും നേതൃത്വത്തിൽ ഹരിതകർമ്മസേന ഈ ജലസ്രോതസ് ശുചീകരിച്ചു. വാരപ്പെട്ടി ഗ്രാമപഞ്ചായത്തിലെ കുടമുണ്ട പാലത്തിന് താഴെ കഴിഞ്ഞ മഴക്കാലത്ത് ആറ്റിലേക്ക് കടപുഴകി വീണ വൻമരത്തിൽ തങ്ങി നിൽക്കുന്ന പാഴ് വസ്തുക്കളാണ് ഹരിതകർമ്മസേന ശേഖരിച്ച് MCFിലേക്ക് മാറ്റിയത്. പരമ്പരാഗത കുടിവെള്ള സ്രോതസ്സുകൾ സംരക്ഷിക്കുന്നതിന്റെ ഭാഗമായിട്ടായിരുന്നു മഴക്കാലപൂർവ്വ ശുചീകരണം. പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ KM Syed, panchayat അംഗങ്ങളായ ഏഞ്ചൽ മേരി ജോബി, KK Hussain, സാക്ഷരതാ പ്രേരക് VS Shalini, consortium secretary Manju Baiju, ഹരിതകർമ്മ സേനാംഗങ്ങളായ റസിയ യൂനുസ്, ആൻസി, പ്രിയ സജി, മോളി, നസീമ ജിൻസ്, ലീല, വിജയലക്ഷ്മി, ബിനി രാഹുൽ, ഷൈബി, ശ്രീലത ബിജു, ഓമന തങ്കപ്പൻ, സൗമ്യ ഗിരീഷ്, വിജയൻ, മീരാൻ, അസീന, ലൈല എന്നിവർ ശുചീകരണ യജ്ഞത്തിൽ പങ്കെടുത്തു. വൃത്തിയുള്ള വാരപ്പെട്ടി ഗ്രാമം പദ്ധതിയുടെ ഭാഗമായി നടപ്പാക്കുന്ന തെളിനീരൊഴുകും നവകേരളം എന്ന ലക്ഷ്യം മുൻനിർത്തിയാണ് ശുചീകരണം നടത്തിയതെന്ന് പഞ്ചായത്ത് സെക്രട്ടറി MM ഷംസുദ്ദീൻ പറഞ്ഞു. News desk, media 60, Kothamangalam.